വിശമിശയ്ക്ക് സ്ഥിതിയായിരിക്കട്ട് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം പുരോഹിത വസ്ത്രങ്ങൾ മോശയ്ക്ക് കർത്താവ് നൽകിയ കൽപ്പന അനുസരിച്ച് അവർ വിശുദ്ധ കൂടാരത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി നീലം ധ്രൂമം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകൾ ഉപയോഗിച്ച് നേർമയുള്ള വസ്ത്രങ്ങൾ നിർമ്മിച്ചു അഹ്റോന് വേണ്ടിയുള്ള വിശുദ്ധ വസ്ത്രങ്ങളും ഉണ്ടാക്കി സ്വർണവും നീലം ധ്രൂമം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണ ഉപയോഗിച്ച് അവർ എപ്പോതുണ്ടാക്കി അവർ സ്വർണം തല്ലിപ്പരത്തി നേരിയ നൂലുകളായി വെട്ടിയെടുത്ത് നീലം ധ്രൂമം കടുഞ്ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളിലും നേർമയിൽ നെയ്തെടുത്ത ചണ തുണികളിലും വിദഗ്ധമായി ഇണക്കി ചേർത്തു എപ്പോതിന് തോൾവാറുകൾ അതിൻ്റെ രണ്ടറ്റങ്ങളിൽ അറ്റങ്ങളിലും യോജിപ്പിച്ചു എഫോദിന്റെ ചുറ്റിയിരുന്ന പട്ട എഫോത് പോലെ തന്നെ സ്വർണവും നീലം ധ്രൂമം കടും എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണ തുണിയും ചേർത്ത് കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരമാണ് ഉണ്ടാക്കിയത് ചെത്തിയൊരിക്ക വൈഡൂര കല്ലുകളിൽ മുദ്ര പോലെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തി കല്ലുകൾ സ്വർണ തകിടുകളിൽ പതിച്ചു കർത്താവ് മോശോട് കൽപ്പിച്ച കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശിലകളായി അവ എഫോദിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിച്ചു അവർ എഫോദിൻ്റെ ഇതുപോലെയുള്ള ചിത്രപ്പണികളോട് കൂടിയ ഒരു ഉരസ്ത്രാണവും നിർമ്മിച്ചു സ്വർണ്ണനൂലുകൾ നീലം ധ്രൂമം കടിച്ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണ എന്നിവ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത് ഒരസ്രാണം സമചോദരത്തിൽ രണ്ട് മടക്കുള്ളതായിരുന്നു അതിന് ഒരു ചൺ നീളവും ഒരു ചൺ വീതിയും ഉണ്ടായിരുന്നു അതിന്മേൽ അവർ നാല് നിര രക്തങ്ങൾ പതിച്ചു ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗ്യം വൈരൂ വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം അലങ്കാരപ്പണി ചെയ്ത സ്വർണ്ണ തകിടിലാണ് ഈ രത്നങ്ങൾ പതിച്ചത് ഇസ്രായേലിന്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് ഉണ്ടായിരുന്നു ഓരോ ഗോത്രത്തിന്റെയും പേര് ഓരോ രത്നത്തിന്റെ മേൽ മുദ്ര പോലെ ആലേഖനം ചെയ്തു അവർ ഒരു സ്ത്രാണത്തിനു വേണ്ടി തന്നെ ഈ സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിതു രണ്ട് സ്വർണ്ണ തകിടുകളും രണ്ട് സ്വർണ്ണ വളയങ്ങളും ഉണ്ടാക്കി വളയങ്ങൾ ഉരസ്ത്രാനത്തിൻ്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിച്ചു രണ്ട് സ്വർണ്ണ തകട് രണ്ട് സ്വർണ്ണത്തുടലുകൾ ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള വളയങ്ങളിൽ കൊളുത്തി സ്വർണ്ണത്തുടലുകളുടെ മറ്റേ അറ്റങ്ങൾ സ്വർണ്ണ തകിടുകളിൽ ഘടിപ്പിച്ച് എപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് അതിൻ്റെ തോൾവാറുകളിൽ ബന്ധിച്ചു രണ്ട് സ്വർണ്ണ വളയങ്ങൾ ഉണ്ടാക്കി അവ ഒരു സ്ത്രാനത്തിൻ്റെ താഴത്തെ കോണുകളിൽ അവയുടെ മുകൾ ഭാഗത്ത് എപ്പോതിനോട് ചേർത്ത് ബന്ധിച്ചു രണ്ട് വളയങ്ങൾ കൂടി നിർമ്മിച്ച അവ എഫോതിൻ്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിച്ചു കർത്താവ് മോശിയോട് കൽപ്പിച്ചതുപോലെ ഒരു സ്ത്രാനം എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകി പോലെ പോകാതിരിക്കാൻ അവയുടെ വളയങ്ങൾ ഒരു നീല ചരട് കൊണ്ട് ബന്ധിച്ചു എപ്പോൾ നിലയങ്കി നീലം നിറത്തി നെയ്തെടുത്തു തലകടത്താൻ അതിന്റെ നടുവിലൊരു ദ്വാരമുണ്ടായിരുന്നു ധരിക്കുമ്പോൾ കീറി ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളത് പോലെ ദ്വാരത്തിന് ചുറ്റും ഒരു നാട തുന്നി ചേർത്തു നിലയങ്കിയുടെ വിളമ്പിനു ചുറ്റും നീലം ധ്രൂമം കണിച്ചവപ്പ് എന്നീ വർണ്ണങ്ങളുള്ള പിരിച്ച ചണനൂലുകൾ കൊണ്ട് തുന്നി ചേർത്തു അവർ തനി അവർ തനി സ്വർണം കൊണ്ട് മണികളുണ്ടാക്കി നിലയങ്കിയുടെ വിളമ്പിനു ചുറ്റും നാരങ്ങകളുടെ ഇടയിൽ ബന്ധിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ശുശൂഷിക്കുള്ള ശുശ്രൂഷയ്ക്കുള്ള നിലയങ്കിയുടെ വിളിമ്പിന് ചുറ്റും ഒന്നിടവിട്ട് മണികളും നാരങ്ങകളും ഉണ്ടായിരുന്നു അവർ ആഖ്രോനും അവൻ്റെ പുത്രന്മാർക്കും വേണ്ടി നേർത്ത ചണം കൊണ്ട് അങ്കികൾ നെയ്തു നേരിയ ചണം കൊണ്ട് തലപ്പാവും തുപ്പികളും നേരിയ ചണച്ചരട് കൊണ്ട് കാൽച്ചട്ടയും ഉണ്ടാക്കി കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ നേരത്തെ ചണ തുണിയും നീലം ധ്രൂമം കടിച്ചമപ്പ് എന്നീ വർണ്ണങ്ങളുള്ള നൂലുകളും ഉപയോഗിച്ച് ചിത്ര തൈലിൽ അരപ്പട്ടയുണ്ടാക്കി വിശുദ്ധ കിരീടത്തിന്റെ തകിട് അവർ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച് അതിന്മേലൊരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തലപ്പാവിന്റെ മുൻവശത്ത് ബന്ധിക്കാൻ തകിടിന്മേൽ ഒരു നീലച്ചരട് പിടിപ്പിച്ചു അങ്ങനെ സമാഗമ കൂടാരത്തിൻ്റെ പണികളെല്ലാം അവസാനിച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളും ചെയ്തു അവർ കൂടാരം അതിന്റെ എല്ലാ ഉപകരണങ്ങളോടും കൂടി മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു കൊളുത്തുകൾ പലകകൾ അഴികൾ തൂണുകൾ പാതകുടങ്ങൾ മുട്ടാടിൻ തോലു കൊണ്ടുള്ള വിരി നിലക്കരടി തോലു കൊണ്ടുള്ള വിരി തിരശ്ശീല സാക്ഷ്യപേടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം മേശ അതിൻ്റെ ഉപകരണങ്ങൾ തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം തനി സ്വർണം കൊണ്ട് നിർമ്മിച്ച വിളക്കുകൾ അതിലെ ദീപനിര അതിൻ്റെ ഉപകരണങ്ങൾ വിളക്കിനുള്ള എണ്ണ സ്വർണ്ണ സ്വർണ്ണ ബലിപീഠം തൈല്യം പരിമള ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൂടാരവാതിലിൻ്റെ യവനിക ഓടുകൊണ്ടുള്ള ബലിപീഠം ചട്ടക്കൂട് തണ്ടുകൾ ഉപകരണങ്ങൾ ചാളനപാത്രം അതിന്റെ പീഠം അങ്കണത്തിൻ്റെ മറകൾ തൂണുകൾ പാതകുടങ്ങൾ അങ്കണകവാടത്തിൻ്റെ യവനിക കയറുകൾ കുറ്റികൾ സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷയ്ക്കുള്ള പാത്രങ്ങൾ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് വേണ്ട വിശുദ്ധ വസ്ത്രങ്ങൾ പുരോഹിതനായ അക്രോൻ്റെ വിശുദ്ധ വസ്ത്രങ്ങൾ അവന്റെ പുത്രന്മാർ പുരോഹിത ശുശ്രൂഷയ്ക്കണിയേണ്ട വസ്ത്രങ്ങൾ കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ജനം അവയെല്ലാം ഉണ്ടാക്കി അവർ ചെയ്ത ജോലികളെല്ലാം മോശ പരിശോധിച്ചു കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചിരിക്കുന്നു മോശ അവരെ അനുഗ്രഹിച്ചു